ഇപ്പോൾ ഈ ഭൂകമ്പം ഉണ്ടാകുന്ന കാര്യം ഇസ്ലാമിൽ ഖുറാനിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യം എന്താണ്? നിങ്ങളെ ഭൂകമ്പം നിങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇതാ സുൽ സിലത്തിൽ അർളു സിൽ സാലഹ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രസം. അത് മറ്റൊരു ഉസ്താദ് പാടിയത്, ഒരു ചങ്ങാതി പാടിയത് ഓർക്കുന്നുണ്ട്. ഉസ്താദ് സോറി, മൂപ്പരിങ്ങനെ ബൈക്ക് ഓടിച്ച് പോകുമ്പോൾ അവിടെ പോലീസുകാരൻ കൈ കാട്ടി നിർത്തി, എടുക്കടാ എൻ്റെ ലൈസൻസ് എന്ന് പറഞ്ഞു. മാന്യമായ ഭാഷയിൽ കേട്ടോ, ഇപ്പോഴത്തെ പോലീസുകാർ പറയണ മാതിരിയല്ല, ഇപ്പം വളരെ മാന്യമായ ഭാഷയിൽ എടുക്കൂ മോനെ, പാസ്പോർട്ടല്ലല്ലോ, ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കൂ എന്ന് പറഞ്ഞപ്പോൾ പുള്ളിയുടെ കയ്യിൽ സാമാനം ഇല്ല. പുള്ളി അത് ഞാൻ എടുക്കാം, നിങ്ങൾ തിരക്കൂട്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു. തപ്പിയിട്ട് തപ്പിയിട്ട് സാധനം വരണ്ടേ, കയ്യിലുണ്ടെങ്കിലല്ലേ പൊക്കാൻ പറ്റുള്ളൂ. എവിടെ പൊങ്ങുന്നില്ല, സാധനം വരുന്നില്ല. അപ്പോൾ ഉടനെ പുള്ളിയുടെ അടുത്ത നമ്പർ, പുള്ളി അങ്ങോട്ട് മാറി നിന്നിട്ട് ഇതാ സുൽ സിലത്തിൽ അർളു സിൽ സാലഹ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലാൻ തുടങ്ങി. പോലീസുകാരനെ ഇതേതാണ് ഐറ്റം, ഇത് കൊള്ളാലോ എന്ന് പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങി. അപ്പോൾ പോലീസുകാരൻ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾ മന്ത്രമൊക്കെ അവിടെ നിൽക്കട്ടെ, സാധനം എടുക്കുക എന്ന് പറഞ്ഞിട്ട് പുള്ളി നടക്കുന്നില്ല. ഹൈറയ്യറ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളിയുടെ പിന്നെ അടുത്ത അംഗം. പോലീസുകാരൻ അപ്പം തന്നെ ഓ അങ്ങനെയാണോ, എന്നാ വേണ്ട എന്ന് പറഞ്ഞ് പുള്ളീനെ വെറുതെ വിട്ടുന്നാണ് കേട്ടോ.